kayamkulam നഗരസഭയിൽ മാലിന്യ സംസ്കരണ യൂണിറ്റും ശുചിമുറി മാലിന്യ സംസ്കരണ വാഹനവും ഉദ്ഘാടനം ചെയ്തത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണെന്ന് യുഡിഎഫ് ആരോപിച്ചു. യുഡിഎഫ് ഭരണസമിതിയാണ് മാലിന്യ സംസ്കരണ പ്ലാന്റിനായി സ്ഥലം ഏറ്റെടുത്തത്. അന്ന് അതിനെ എതിർത്ത് സമരം ചെയ്തവരാണ് ഭരണ കാലാവധി അവസാനിക്കുമ്പോൾ ഉദ്ഘാടന മാമാങ്കം നടത്തുന്നതെന്നും യുഡിഎഫ് കൗൺസിലർമാർ ആരോപിച്ചു.
kayamkulam നഗരസഭയിൽ മാലിന്യ സംസ്കരണ യൂണിറ്റും ശുചിമുറി മാലിന്യ സംസ്കരണ വാഹനവും ഉദ്ഘാടനം ചെയ്തത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണെന്ന് യുഡിഎഫ് ആരോപിച്ചു. 2010-2015 കാലഘട്ടത്തിൽ യുഡിഎഫ് ഭരണസമിതിയാണ് മാലിന്യ സംസ്കരണ പ്ലാന്റിനായി സ്ഥലം ഏറ്റെടുത്തത്. അന്ന് അതിനെ എതിർത്ത് സമരം ചെയ്തവരാണ് ഭരണകാലാവധി അവസാനിക്കുമ്പോൾ ഉദ്ഘാടന മാമാങ്കവുമായി ഇറങ്ങിയിരിക്കുന്നത്. ശുചിമുറി മാലിന്യ പ്ലാന്റ് വേണ്ട വിധത്തിലുള്ള പഠനം നടത്താതെയാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് അഴിമതി നടത്താൻ വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. വീടുകൾ തോറും ചെന്ന് മാലിന്യം എടുക്കുന്നത് അപ്രായോഗികമാണെന്നും യുഡിഎഫ് ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ പത്രസമ്മേളനം നടത്തി അതിൻ്റെ യഥാർത്ഥ വശങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തി. എന്നാൽ അതിൽ ക്ഷുഭിതരായ LDFിലെ 3 സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും വൈസ് ചെയർമാനും കഴിഞ്ഞ ദിവസം ചെയർപേഴ്സൺ പറഞ്ഞു പറയിപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു പത്രസമ്മേളനം നടത്തി. മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് മന്ത്രിമാർ പത്രസമ്മേളനം നടത്തുന്നത് കേരളത്തിൽ ഞങ്ങളാരും കണ്ടിട്ടില്ല. ഖരമാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ യഥാസ്ഥിതി ജനങ്ങളെ അറിയിക്കാനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. 2010-15 കാലഘട്ടത്തിൽ UDF അധികാരത്തിലിരുന്നപ്പോഴാണ് മാലിന്യ സംസ്കരണത്തിനായി തവക്കൽ താജ് എന്ന് പറയുന്ന ആളിന്റെ കയ്യിൽ നിന്നും ഈ സ്ഥലം പൊന്നും വിലയ്ക്ക് ഏറ്റെടുത്തത്. അന്നതിന് മതിൽ കെട്ടാൻ പോലും അനുവദിക്കാതെ രാഷ്ട്രീയപരമായി അതിനെ തകർക്കാൻ ശ്രമിച്ച ആളുകളാണ് ഇന്നത്തെ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ. കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടെ ഇരുന്ന ഒരു LDFന്റെ നേതൃത്വത്തിനും ഈ പ്ലാന്റുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യവും ചെയ്യാൻ കഴിഞ്ഞില്ല. UDF ഈ സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ അതിന് മതിൽ കെട്ടാൻ 50 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് മതിൽ കെട്ടാൻ പോയപ്പോൾ അതിനെ തകർത്ത് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ കള്ളം പറഞ്ഞ് ഇളക്കി വിട്ട് അവിടെ ഹരിത ശോഭയുണ്ടാക്കാൻ ഞങ്ങൾ പ്ലാന്റുകൾ നട്ടപ്പോൾ ആ പ്ലാന്റുകൾ പോലും പിഴുതെറിഞ്ഞ് നശിപ്പിക്കാൻ ശ്രമിച്ച ആളുകളാണ് ഇന്ന് ആ സ്ഥലത്ത് OWC plant സ്ഥാപിച്ചിട്ട് അവരുടെ ഭരണ നേട്ടമായി ഉദ്ഘാടന മാമാങ്കം നടത്താൻ വ്യാജ പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുന്നത്. OWC പ്ലാന്റില് ഓർഗാനിക് വേസ്റ്റ് എന്ന് പറയുന്ന സാധനമാണ് ട്രീറ്റ് ചെയ്യുക. kayamkulam പട്ടണത്തിൽ ഒരു ദിവസം 6 ടൺ ഓർഗാനിക് വേസ്റ്റ് കിട്ടുമെന്നാണ് ചെയർപേഴ്സണും ഭരണാധികാരികളും പറയുന്നത്. ഈ 6 ടൺ ഓർഗാനിക് വേസ്റ്റ് കിട്ടിയില്ലെങ്കിൽ ഇത് കരാർ ഏറ്റെടുത്തിരിക്കുന്ന കരാർ കമ്പനിക്കാരൻ ഇത് ഇട്ടിട്ട് പോകും. അതിന്റെ ട്രയൽ റൺ ഇന്ന് നടക്കുകയാണ്. ആ ട്രയൽ റൺ നടത്താനുള്ള ഓർഗാനിക് വേസ്റ്റ് ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് വാഹനത്തിൽ ഇവിടെ എത്തിച്ചിരിക്കുക. kayamkulam പട്ടണത്തിൽ നിന്നും ഈ മാലിന്യം ശേഖരിക്കാനുള്ള, ഈ ഓർഗാനിക് വേസ്റ്റ് ശേഖരിക്കാനുള്ള ഒരു നടപടിയും ഈ ഭരണ നേതൃത്വം സ്വീകരിച്ചിട്ടില്ല. ഈ വീട് വീടാന്തരം പോയി ഓർഗാനിക് വേസ്റ്റ് കളക്ട് ചെയ്ത് ഈ പ്ലാന്റിൽ എത്തിച്ച് ആ പ്ലാന്റ് പ്രവർത്തന സജ്ജമാക്കാൻ വലിയ ഭാഗീരഥ പ്രയത്നം നടത്തണം.
ഇതിനകത്ത് ഈ kayamkulam നഗരസഭയിൽ ഇത് തുടങ്ങിയ കാലം മുതൽ ഭിന്നതയാണ്, ഇടതുപക്ഷത്തിൽ വലിയ ഭിന്നതയാണ്. കഴിഞ്ഞ ദിവസം അവസാനത്തെ കൗൺസിലിൽ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എഴുന്നേറ്റ് നിന്ന് പറയുകയാണ്, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 8 കൊല്ലമായി, എൻ്റെ അച്ഛനെ പറഞ്ഞിരിക്കുന്നു, എൻ്റെ അച്ഛനെ പറഞ്ഞിരിക്കുന്നു ചെയർപേഴ്സൺ. ഈ ചെയർപേഴ്സൺ ഇരിക്കുന്ന കൗൺസിലിൽ ഞാൻ ഇരിക്കാൻ തയ്യാറായില്ല, മാന്യതയില്ലാതെ ഇരിക്കുന്ന ഒരാളുടെ മുമ്പിൽ ഇരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആ കൗൺസിൽ ബഹിഷ്കരിച്ചു പോയി. ഇതിനകത്ത് വലിയ വിഭാഗീയതയാണുള്ളത്, വലിയ വിഭാഗീയത നിലനിൽക്കുകയാണ്. എന്നാൽ പാർട്ടിയുടെ ഈ ഉരുക്ക് ദണ്ട് ഭയന്ന് പല കൗൺസിലർമാരും പുറത്തു നിന്നും പറയുന്നില്ല. പക്ഷേ കൗൺസിൽ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങൾ പറയുന്നത്. ഭൂരിപക്ഷം വരുന്ന ഇടതുപക്ഷ കൗൺസിലർമാർ ഈ നഗരസഭാ ഭരണത്തിനെതിരാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ചെയർപേഴ്സൺ പത്രസമ്മേളനം നടത്തി കഴിഞ്ഞാൽ ഉടൻ മറ്റ് കൗൺസിലർമാർ പത്രസമ്മേളനം നടത്തുന്ന കാലമാണിത്.
UDF parliamentary party leader CS Basha, മറ്റ് നേതാക്കളായ AJ Shah Jahan, EP Shah Jahan, Biju Nasarulla, Sumithran, Ambika എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.